നമ്മൾ ആരും വിചാരിച്ചിരിക്കുന്ന വ്യക്തിയല്ല അനുമോൾ എന്ന് പറയുന്നത്. വന്ന സമയത്ത് ഒരു ചെറിയ കാര്യത്തിന് പോലും കരയുന്ന ആളായിരുന്നു അനുമോള്. അനുമോൾ ആ സമയത്ത് പറഞ്ഞിരുന്നത് ഞാൻ ഇങ്ങനെയാണ്, എന്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്, പുറത്തും ഞാൻ ഇങ്ങനെ തന്നെയാണ്, ചെറിയ കാര്യങ്ങൾ വന്നാൽ എനിക്ക് നല്ല സങ്കടം വരും, ഞാൻ കരയുന്ന ഒരു വ്യക്തിയാണ്, ഒരു ഇമോഷണൽ പേഴ്സൺ ആണ് എന്നൊക്കെയാണ്. എന്നാൽ ലാലേട്ടൻ ഇന്ന് അത്രയും വഴക്ക് പറഞ്ഞിട്ട് അത്രയും ഷൗട്ട് ചെയ്തിട്ടും ഒരു കുലുക്കവും ഇല്ലാതെ കല്ല് പോലെയാണ് അനുമോൾ ഉറച്ചു നിന്നത്. ഒരു തുള്ളി കണ്ണുനീര് പോലും അനുമോളുടെ കണ്ണിൽ നിന്ന് വരുന്നത് ഞാൻ കണ്ടില്ല. കൂടാതെ ഞാനും ബിഗ് ബോസും കാണാത്തൊരു കാര്യം നിങ്ങളെങ്ങനെ കണ്ടുവെന്നും ലാലേട്ടൻ പലതവണ ചോദിക്കുമ്പോഴും അനുമോള് പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. അതെനിക്കറിയില്ല ലാലേട്ട, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു. അത് പറയാൻ കാണിച്ച ധൈര്യം എന്തായാലും സമ്മതിക്കുക തന്നെ വേണം. നമ്മൾ ആരും കണ്ട ഒരു വ്യക്തിയല്ല അനുമോൾ എന്ന് പറയുന്നത്. അവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന അനീഷിനെക്കാളും ഗുണ്ടകളാണെന്ന് പറയുന്ന അക്ബറിനെ ഷാനവാസിനേക്കാളും സ്ട്രോങ് ആണ് അനുമോൾ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ഇത്രയും നാളും കാണിച്ചത് അഭിനയമാണോ എന്നാണ് എന്റെ ഒരു സംശയം. കാരണം ആദ്യമൊക്കെ എന്തായിരുന്നു, എന്തേലും ആരേലും പറഞ്ഞാൽ അപ്പോൾ പൊട്ടിക്കരയുക, അല്ലെങ്കിൽ റിയാക്ട് ചെയ്യുക, ദേഷ്യപ്പെടുക. ഇങ്ങനെ സ്ട്രോങ് ആയി നിൽക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു അനുമോളെങ്കിൽ ആദ്യം കാണിച്ച കണ്ണുനീരൊക്കെ പുറത്തേക്ക് വിട്ടൊരു കണ്ടന്റ് ആയിട്ട് തന്നെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ആദ്യം കണ്ട ആ കണ്ണുനീരൊന്നും അല്ല അനുമോൾ എന്ന് പറയുന്ന വ്യക്തി, അതൊക്കെ വെറും അഭിനയമായിരുന്നു. ഇത്രയും ഷൗട്ട് ചെയ്യുന്ന പ്രോമോകൾ പലതും വന്നപ്പോഴും നമ്മൾ വിചാരിച്ചിരുന്നത് അനുമോൾ ക്വിറ്റ് ചെയ്തു പോകും, അനുമോൾക്ക് ഇതൊന്നും താങ്ങാൻ സാധിക്കില്ല എന്നാണ്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലായി, ഇതല്ല ഇതിനപ്പുറം വന്നാലും അനുമോള് ഈ ഷോയിൽ നിന്നും ക്വിറ്റ് ചെയ്തു പോവില്ല. ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനുള്ള ധൈര്യമൊക്കെ നമ്മുടെ അനുമോൾക്കുണ്ട്. ഇത്രയുമൊക്കെ ലാലേട്ടൻ പറഞ്ഞിട്ടും മുഖത്ത് നോക്കി നാണമില്ലേ എന്ന് ചോദിച്ചിട്ടും ആര്യന്റെയും ജിസേലിന്റെയും ഭാഗത്താണ് ശരിയെന്ന് പറഞ്ഞിട്ടും അവരോടൊരു മാപ്പ് പറയാനോ പറഞ്ഞ കാര്യം മാറ്റി പറയാനും അനുമോൾ തയ്യാറായിട്ടില്ല. ലാലേട്ടന്റെ മുമ്പിൽ പോലും ഇത്രയും ധൈര്യം കാണിച്ച വ്യക്തി എന്തിനാണ് ആദ്യം മുതൽ ഒന്നാമത്തെ എപ്പിസോഡ് മുതൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അതൊക്കെ ഒരു അഭിട്ടിട്ട് താൻ ചെയ്തത് തെറ്റാണെന്നും അതിന് ജിസേലിനോടും ആര്യനോടും മാപ്പ് ചോദിക്കുന്നു എന്ന് വരെ പറഞ്ഞു. പക്ഷെ ആ സമയത്തും കല്ല് പോലെ ഉറച്ചു നിന്നൊരു വ്യക്തിയാണ് അനുമോള്. അപ്പോൾ അനുമോള് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അനുമോൾക്ക് സ്ക്രീൻ സ്പേസിന് വേണ്ടി തന്നെയാണ്, അനുമോൾ കണ്ടന്റ് ആയിട്ട് തന്നെയാണ് ഇതെല്ലാം പുറത്തു വിടുന്നതെന്നും നമുക്ക് മനസ്സിലായി. വീക്കെൻഡ് എപ്പിസോഡിലും ഇതൊക്കെ തന്നെ സംഭവിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു എന്നും നമ്മുടെ അനുമോള് ശരത്തിനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിലും ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് അനുമോൾക്കറിയാം. എന്നിട്ടും അനുമോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ഇത് അനുമോളുടെ ഗെയിം തന്നെയാണ്, ഗെയിം പ്ലാൻ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അനുമോളുടെ പുതിയ മുഖങ്ങൾ കാണാൻ ഇരിക്കുന്നേ ഉള്ളൂ. നമ്മൾ ആരും കണ്ട വ്യക്തിയെ അല്ല അനുമോൾ. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.